ആ മോളെ, നീ ഇവിടെ കിടക്കയായിരുന്നാ? നീ ഒന്ന് എൻ്റെ കൂടെ ഇത്തിരി ഒന്ന് അങ്ങോട്ട് ഇത്തിരി വരുമോ അടുക്കളയിലോട്ട്? ഒരു കാര്യമുണ്ട്.
ഓ, കിടക്കായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് വരാം മാമ, അങ്ങോട്ട് പൊയ്ക്കോ, ഇപ്പൊ അങ്ങോട്ട് വരാം.
ഇതാ പാരയും ഉണ്ട് തേങ്ങയും ഉണ്ട്. നീ ഇതൊന്ന് ഇത്തിരി തൊലിച്ചതാ, അടുക്കളയിൽ ഒരു ജോലി ആയില്ല, ഇത്തിരി തൊലിച്ചു തരുമോ?
ഏ, തേങ്ങ തൊലിക്കാനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ഈ അമ്മ, എനിക്ക് തേങ്ങയൊന്നും തൊലിക്കാൻ അറിഞ്ഞൂടാ.
തൊലിക്കാൻ അറിഞ്ഞൂടെന്നാ? എന്റെ ആ കൊച്ചു പെണ്ണ് ചെയ്യൂല, അവള് വരെ തേങ്ങ തൊലിക്കൂല, പിന്നെ നിനക്കെന്ത് തൊലിക്കാൻ അറിഞ്ഞൂടാത്തത്?
അയ്യോ, ഇതെന്ത് കഷ്ടമാണ്, എനിക്ക് തൊലിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യ്, നീ ഇത് പിടി ആദ്യം, ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം ഇത് എങ്ങനെയാണ് തൊലിക്കേണ്ടതെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. നീ ആദ്യം ഇതൊന്ന് പിടി. നാ.
പിടിച്ച്.
നില്ല, പറഞ്ഞുതരാം. ആദ്യം നീ ചെയ്യേണ്ടത് പാരാദ്യം തറയിൽ വേ.
ഓ, താഴെ വെക്കാം.
ആ, തറയിൽ വെച്ചല്ല. ഇനി നീ ആ തേങ്ങ ആദ്യം കയ്യിലെടുത്തേ, എട്, കയ്യിലെട്.
നാ തേങ്ങ എടുത്ത്.
ഇനി ആ തേങ്ങ പാരയുടെ ആ കമ്പ് പോലത്തെ സംഭവം ഇല്ലേ, അതിലൊന്ന് ഇടിച്ചൊന്ന് വച്ചേ.
അറിഞ്ഞൂടാത്ത പണിയാണ് ഇടിച്ചു വെക്കാനാ. ഇടിച്ച്. ഇതാ കണ്ട, ആദ്യത്തെ തന്നെ പാളിപ്പോയി, എന്നെ കൊണ്ട് പറ്റൂല.
അയ്യോ, ആദ്യം ഒന്ന് പാളിയൊക്കെ പോവും, അത് കുഴപ്പമില്ല. നീ ഒന്നൂടൊന്ന് വച്ച് നോക്ക്, ശരിയാവൂന്ന്. പിന്നെ നിന്നെ കൊണ്ട് എന്തറിന് പറ്റും? കഴിക്കാൻ പറ്റുവോ? കഴിക്കാൻ പറ്റുവോ?
എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റുമോ അമ്മ? പക്ഷെ ഇതൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല, അതുകൊണ്ടല്ലേ.
കഴിക്കാൻ പറ്റുമെങ്കിൽ ഇതൊക്കെ തൊലിക്കാനും പറ്റണം. ആദ്യം നന്നായിട്ട് നല്ല ബലത്തിലൊന്ന് പ്രസ് ചെയ്തൊന്ന് വച്ചാണ്. വൈ നോക്കട്ടെ.
ഓ, പ്രസ് ചെയ്ത് വെക്കാം.
ആ, വച്ചല്ല. ഇനി പതുക്കെ ആ പിടിയുണ്ടല്ല, പിടി വെച്ച് ഒന്നിങ്ങനെ ഒന്ന് പൊക്കിയാണ്. പൊക്ക്.
എങ്ങനെ? ഇങ്ങനെയാ?
കണ്ട, ഇപ്പൊ ഒരു സൈഡ് ഇളവി വന്നത് കണ്ട. ഇതുപോലെ എല്ലാ സൈഡും പ്രസ് ചെയ്ത് കുത്തി അമർത്തി ഇങ്ങനെ വലിച്ചങ്ങ് എടുത്താൽ മതി. ഇങ്ങനെ തന്നെ തേങ്ങ തൊലിച്ച് പഠിക്കണത്. നീ ഇനി പഠിച്ചേ പറ്റൂ.
ആ, ഇളകി വന്നു, ഇളകി വന്നു.
ആ, ഞാൻ ഇനി നിന്നാ എൻ്റെ ജോലിയൊന്നും നടക്കൂല, അടുക്കളയിലൊന്നും ആയിട്ടില്ല. നീ പെട്ടെന്ന് തൊലിച്ച് ആ തേങ്ങ എടുത്തോണ്ട് അങ്ങോട്ട് വരാൻ നോക്ക് കേട്ടാ. ഞാൻ അങ്ങോട്ട് പോവേണ്. ഇനി ഇവിടെ നിന്ന് കറങ്ങിയൊന്നും വേണ്ട, തൊലിച്ച ഉടനെ അങ്ങോട്ട് കയറി ഭാഗത്ത് കേട്ടാ. ശരി.
ആ ശരി അമ്മ, തൊലിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. ഓ, ഓടിപ്പോ ഓടിപ്പോ, പാഷാണം കലക്കി ഞാൻ ഇവർക്ക് കൊടുക്കും. അറിഞ്ഞൂടാത്തൊരു ജോലിയാണ്. ഞാൻ ഇനി ഇതെങ്ങനെ മൊത്തം തൊലിച്ചെടുക്കുമെന്തോ, എനിക്ക് വയ്യ.